Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഒരു മീറ്റിങ്ങിൽ വെച്ച് WCC അംഗം വെളിപ്പെടുത്തിയ അനുഭവമുണ്ട്. ഒരു ഉമ്മയെ മകൻ അതിക്രൂരമായിട്ട് മർദ്ദിക്കുന്നത്. ആള് നല്ല ദീനിയായിട്ട് വിദ്യാഭ്യാസമുണ്ട്, മതപരമായിട്ട് എല്ലാവിധ വിശ്വാസമുള്ള, എപ്പോഴും 5 വക്ത് നിസ്കരിക്കുന്ന, ഹജ്ജ് ചെയ്ത നല്ലൊരു മകൻ. പക്ഷെ ആ ഉമ്മയെ ആകെ ഒരു ആൺകുട്ടി മാത്രമേ ഉള്ളൂ. ആ ഒരു ഉമ്മാക്ക് ഒരു ആൺകുട്ടി ഒരു പെൺകുട്ടിയുണ്ട്. ഇവൻ്റെ കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് ഈ ഒരു മകന് ഉമ്മയെ അതിക്രൂരമായിട്ട് മർദ്ദിക്കും അത്രേ. മുടി ഇങ്ങനെ പിടിച്ചിട്ട് നടുമ്പുറത്ത് കടിക്കാം, മുഖത്ത് കടിക്കാം. ഒരു മകന് ഒരു ഉമ്മയോട് ചെയ്യാൻ പറ്റാത്ത എന്തൊക്കെ ക്രൂരത ഉണ്ടോ അതൊക്കെ ഈ മകൻ ചെയ്യലുണ്ട്. അങ്ങനെയാണ് ഈ ഒരു ഉമ്മ വന്നിട്ട് ഈ WCC അംഗത്തോട് വന്നിട്ട് പരാതി പറയുന്നത്, ഇങ്ങനെ ഈ നിങ്ങൾ വനിതകളുടെയും മറ്റൊക്കെ കാര്യം നോക്കണ സമിതിയിലൊരു അംഗല്ലേ, എൻ്റെ ഒരു അനുഭവം ഇങ്ങനെയാണെന്ന് പറഞ്ഞിട്ട്. ഇത് കേട്ട് കഴിഞ്ഞാൽ നാട്ടിലൊരാൾക്ക് ഇത് പറഞ്ഞാൽ വിശ്വസിക്കൂല. കാരണം ഈ മകൻ ഭയങ്കര മാന്യനാണ്, കല്യാണം കഴിച്ച് 2 ചെറിയ കുട്ടികളുണ്ട്, ആള് ഗൾഫിലാണ്, ഇടക്കൊന്ന് ഭാര്യ ഗൾഫിൽ കൊണ്ടുവരുന്നു, അന്ന് പെങ്ങളെയാണ് വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കാൻ ഏൽപ്പിച്ചത്. ആകെ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്ന ഈ ഉമ്മ ഒരുപാട് ബുദ്ധിമുട്ടി ഭർത്താവിൻ്റെ മരണശേഷം മറ്റൊരു വിവാഹം പോലും കഴിക്കാതെ മകൻക്ക് വേണ്ടി ജീവിച്ചിട്ട് ഒടുവിൽ ഈ ഉമ്മാക്ക് മകനിൽ നിന്ന് നല്ല മർദ്ദനം കേൾക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു അനുഭവമുള്ളതാണ് ഈ WCC അംഗത്തോട് വ്യക്തമാക്കിയത്. അപ്പോൾ സാധാരണ ഇവരൊരു സംഭവം കേട്ട് കഴിഞ്ഞാൽ എന്നാ ശരി വേഗം പോയിട്ട് പരാതി കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പരാതി കൊടുക്കില്ല, അതിൻ്റെ കേസ് ഹിസ്റ്ററി ഇവർ ചെയ്യും. ഇതെന്തുകൊണ്ടാണ് ഉമ്മാനെ മകൻ ഇങ്ങനെ അടിക്കുന്നത് എന്നുള്ളത് അന്വേഷിച്ച് നോക്കുമ്പോൾ, പുറത്തുള്ള അടുത്തുള്ള വീടുകളിലൊക്കെ അന്വേഷിച്ച് നോക്കുമ്പോൾ മകനെക്കുറിച്ചും ഉമ്മയെക്കുറിച്ചും നല്ല വാക്ക് തന്നെ പറയാനുള്ളൂ. കാരണം മകൻ എപ്പോഴും നല്ല പള്ളിയുമായിട്ട് ബന്ധമുള്ള, ഈ പള്ളിക്ക് വേണ്ടി ഫണ്ട് കൊടുക്കുന്ന ഇങ്ങനെ നല്ലൊരു ദീനിയായൊരു മകൻ. അവരെ ഭാര്യ, അതായത് ഈ ഒരു സ്ത്രീയുടെ മരുമകളെ കുറിച്ചാണെങ്കിലും സാധാരണ വീട്ടിലുണ്ടാവുന്ന മരുമകളുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാവുന്ന ഒരു സാധാരണ വീട്. പിന്നെ എന്താണ് ഈ ഒരു പ്രശ്നം എന്നുള്ളത്? അങ്ങനെ ഈ ഒരു ഉമ്മയുടെ സഹോദരിമാരുണ്ട്. ആ ഉമ്മയുടെ സഹോദരിമായിട്ട് സംസാരിച്ചപ്പോഴാണ് ഈ ഒരു ഉമ്മയുടെ സ്വഭാവം, ആ വീട്ടിൽ ഈ മരുമകളുമായിട്ട് ഈ ഉമ്മ എപ്പോഴും പ്രശ്നത്തിലാണ്. മരുമകളുമായിട്ട് പ്രശ്നത്തിലാണെന്ന് പറഞ്ഞത് സാധാരണ ഉമ്മമാരെ പോലെയല്ല. ഈ ഒരു അമ്മായിമ്മ മരുമകളെ നന്നായിട്ട് അടിക്കും, മരുമകളെ നന്നായിട്ട് അടിക്കും. അപ്പൊ ഈ മകൻ ഒടുവിൽ ചെയ്തത് എന്താണ്? സ്വന്തം ഭാര്യയെ മർദ്ദിച്ചത് അറിഞ്ഞപ്പോൾ സഹി കെട്ടിട്ട് ഒരു ദിവസം ഇയാൾ ഉമ്മാനെ തല്ലി. ഉമ്മാനെ തല്ലിയപ്പോൾ അത് ഉമ്മാക്ക് ഭയങ്കര ഷോക്കായി. എപ്പോഴൊക്കെ മരുമകളെ ഈ ഉമ്മ തല്ലുന്നുണ്ടോ അപ്പോഴൊക്കെ ഈ ഉമ്മാനെ മകനും തല്ലും. അത്രയും വളരെ സ്നേഹത്തോടെയാണ് ഈ ഒരു മകനെയും മകളെയൊക്കെ ഈ ഒരു ഉമ്മ വളർത്തിക്കൊണ്ടുവന്നത്. മകളെ കല്യാണം കഴിപ്പിച്ച് പറഞ്ഞയച്ചു. ആ ഒരു പെങ്ങള് വീട്ടിലേക്ക് വരുന്നത് പോലും ഈ ഒരു മകൻക്ക് ഇഷ്ടപ്പെടാത്തൊരു സാഹചര്യമായി. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടാണ് WCC അറിയാവുന്ന കുടുംബത്തിന്റെ സോഴ്സിൽ, കാരണം ഇതൊരു പരാതി കൊടുത്തിട്ട് ഒരു നടപടി എടുപ്പിക്കണം എന്നുണ്ടെങ്കിൽ ഇതെന്താണ്, ഇതെന്തിനാണ് ഈ ഒരു മകൻ ഉമ്മാനെ അടിക്കുന്നതെന്ന് അറിയണ്ട, അല്ലാതെ ഏകപക്ഷീയമായിട്ട് കേൾക്കുന്ന സംഭവമല്ല. അങ്ങനെ അന്വേഷിച്ച് നോക്കുമ്പോൾ അറിയാൻ കഴിഞ്ഞൊരു കാര്യം, ഈ ഒരു ഉമ്മ വളരെ ബുദ്ധിമുട്ടിയിട്ടാണ് ഈ രണ്ട് മക്കളെ വളർത്തിയത്. ഈ പെങ്ങളെ കെട്ടിച്ചയച്ചു, ഈ മകനെ നന്നായിട്ട് പഠിപ്പിച്ച് അവനിപ്പോൾ ഗൾഫിൽ നല്ല ജോലിയുണ്ട്, ഉമ്മാനൊരിക്കൽ അവിടെ കൊണ്ടുപോയിട്ടുണ്ട്. പക്ഷേ ഈ ഉമ്മയും മരുമോളും കൂടി തീരെ ചേരൂല. കല്യാണം കഴിഞ്ഞ അന്ന് മുതൽക്ക് തുടങ്ങിയതാണ് ഈ ഉമ്മ ഈ പാവം മരുമകളുടെ അതാ പഠിപ്പിക്കുക. എന്തിനെന്ന് ചോദിച്ചാൽ എവിടേക്കെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ, എവിടേക്കെങ്കിലും പോകാൻ ആദ്യം ഉമ്മാടെ സമ്മതം വേണത്രേ. ഉമ്മാടെ സമ്മതം ഉണ്ടെങ്കിലേ പോകാൻ പാടുള്ളൂ. ഈ ഭർത്താവിൻ്റെ കൂടെ ഈ ഭർത്താവിൻ്റെ ഭാര്യ അതേപോലെ മരുമകൾ പോവുകയാണെങ്കിലും ഇന്നോട് ചോദിക്കാൻ എന്തിനെ പോയി എന്ന് പറഞ്ഞിട്ട് ഇതിനെ ആദ്യമൊക്കെ ഈ പാവം മരുമകൾ ഇങ്ങനെ സഹിച്ച് ആദ്യമൊക്കെ ഇങ്ങനെ പറയും. പിന്നെ ചില സമയങ്ങളിലൊന്നും എപ്പോഴും ഉമ്മ എവിടേക്കെങ്കിലും അടുത്ത വീട്ടിലേക്ക് വിരുന്ന് പോവുകയോ മറ്റൊക്കെ ചെയ്ത് അല്ലെങ്കിൽ അങ്ങനെ വർത്താനത്തിന് പോവുകയൊക്കെ ചെയ്താൽ ഭർത്താവ് പെട്ടെന്ന് വിളിച്ചു ഇജ്ജ് വേഗം ഒരുങ്ങിക്കൊരു ബൈക്ക് പോവാണ്ട് എന്ന് പറയുമ്പോൾ ഉമ്മാനോട് പറയേണ്ടതെന്ന് ഈ മരുമകൾ പറയും. അതൊക്കെ ഞാൻ പറഞ്ഞോളാം, നീ റെഡിയാക്കുക. അങ്ങനെ ഒന്ന് രണ്ട് സംഭവമാണ് സത്യത്തിൽ ഈ പറയാതെ പോലുണ്ടായത്. പിന്നെ ചെറിയ കാര്യങ്ങൾ, അതായത് ഈ വീട്ടിൽ രാവിലെ ദോശ ഉണ്ടാക്കാനോ അല്ലെങ്കിൽ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാനോ പൊടി എടുത്തു കഴിഞ്ഞാൽ ഈ ആരോട് വെച്ചിട്ട് പൊടി എടുത്തത്, നമുക്ക് എന്നോട് ചോദിച്ചൂടെ, ഞാനല്ലേ ഇവിടുത്തെ ഒരാൾ, ഇവിടെ അത്ര പൊടി എടുക്കണം എന്ന് എനിക്കല്ലേ അറിയുള്ളൂ. ഇങ്ങനെ ഒരധികാരവും ഈ ഉമ്മ വിട്ടുകൊടുക്കൂല. അത് ഉമ്മയുടെ കണക്കിൽ ഉമ്മയാണ് ആ കുടുംബത്തിൻ്റെ ഒരു നാഥ, അങ്ങനെ തന്നെയാണ്. പക്ഷെ ഒരു മരുമകൾ ആ വീട്ടിൽ വന്ന് കയറുമ്പോൾ ഉമ്മാനെ അടുക്കളയ്ക്ക് കയറ്റണ്ടെന്നാണ് ആ മരുമകളുടെ ധ്വനിയുള്ളത്. പക്ഷേ ഈ ഉമ്മ സമ്മതിക്കണില്ല. ചോറിന് അരി എടുക്കുകയാണെങ്കിൽ അത് ഉമ്മാനോട് ചോദിക്കണം. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ചെറിയ പിഴവുകൾ കണ്ടെത്തിയിട്ട് മരുമകളെ നന്നായിട്ട് ആദാപിടിപ്പിക്കും. പിന്നെ ഈ ഒരു മകനും മരുമകളും കൂടി റൂമിൽ കിടന്നു കഴിഞ്ഞാൽ ഓനോടൊന്നും പറയില്ല, എനിക്കെന്താ പകല് ഓൻ്റെ കൂടെ അത്ര കെടുക്കാനുള്ളത്, എന്താ ഇപ്പം നിങ്ങളുടെ വിചാരം. ഇങ്ങനെ ഒരു ഭർത്താവ് ഒരു ഭാര്യയുടെ കൂടെ കിടന്നാൽ ഈ ഒരു മകളോട് ഭയങ്കര ഇത്. അതേപോലെ രാവിലെ വരുമ്പോൾ തന്നെ കുളിച്ചിട്ട് മാത്രമേ അടുക്കളയ്ക്ക് കയറാവൂ. എന്തിനപ്പം അങ്ങനെ കുളിച്ചിട്ട് കയറണം? പക്ഷെ കുളിച്ചിട്ട് കയറാൻ നിസ്കരിക്കാൻ കുളിക്കൽ നിർബന്ധമായ സംഗതിയാണെങ്കിൽ അതാ ചെയ്യലുണ്ട്. പക്ഷെ അടുക്കളയിൽ പാചകം ചെയ്യണമെങ്കിൽ പഴയ നായർ തറവാടുകളുള്ളതുപോലെ കുളിച്ചിട്ട് മാത്രമേ ചെയ്യാവൂ. ഇങ്ങനെ ആദ്യമൊക്കെ ഈ രീതിയിലുള്ള പ്രശ്നങ്ങളായിരുന്നു. സഹിക്കെട്ടിട്ട് ഈ മരുമകൾ അങ്ങോട്ട് പ്രതികരിക്കാൻ തുടങ്ങി. ഇതിങ്ങനെ കേട്ട് നിന്നിട്ട് ഇങ്ങനെ ഒരു സൈലൻ്റ് ആയിട്ടൊരു ഒരാളായിട്ട് നടന്നു കഴിഞ്ഞാൽ ഇത് വർദ്ധിക്കുള്ളൂ എന്നൊക്കെ വീട്ടിൽ നിന്ന് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോഴാണ് ഈ ഒരു മരുമകളും പ്രതികരിക്കാൻ തുടങ്ങി. മരുമകൾ പ്രതികരിച്ചപ്പോൾ ഫസ്റ്റത്തെ സ്റ്റെപ്പിൽ തന്നെ എന്നോട് വായ തുറന്ന് സംസാരിക്കാനായോടി എന്ന് വെച്ചിട്ട് ഒന്നങ്ങോട്ട് കൊടുത്ത്. ആദ്യം അതൊരിക്കലും ആ മരുമകൾക്ക് അംഗീകരിക്കാൻ കഴിയില്ല. സ്വന്തം ഉമ്മാടെ സ്ഥാനത്ത് തന്നെയാണ് അമ്മായിമ്മ. പക്ഷേ എന്തേലും പിഴവുണ്ടെങ്കിൽ ഷോൾഡറിനോ ഇവിടേക്കൊക്കെ അടിക്കുക. ഇതിന് പകരം മരുമകളുടെ മുഖത്തേക്കാണ് അടിച്ചത്. അത് ആ ഭാര്യയുടെ ഉള്ളിൽ വല്ലാതെ കൊണ്ടു. അത് ഭർത്താവിനോട് പറഞ്ഞില്ല. പിന്നെ പല തവണ അടി അടി കിട്ടിയിട്ട് ഒടുവിൽ ഈ അമ്മായിമ്മയുടെ കയ്യും കൊണ്ട് പിടിച്ചിട്ട് പറഞ്ഞു, ഇവൾക്കൊണ്ട് ദേഷ്യം പിടിച്ച് പറഞ്ഞു, ഉമ്മ ഞാൻ ഉമ്മയൊന്നും നോക്കിയിട്ട് നല്ല പട കിട്ടുമെന്ന് പറഞ്ഞപ്പോൾ അത് ഈ ഭർത്താവ് ഒരു ദിവസം കണ്ടു. ഭർത്താവ് ആ ദിവസത്തിൽ ഭാര്യയുടെ കുറെ ചീത്ത പറഞ്ഞു, ഈ ഉമ്മയുടെ കയ്യമ്മ കയറി പിടിച്ചു. അത് മുതലാക്കിയിട്ട് ഈ ഉമ്മ എന്ത് ചെയ്തു, ഇന്നോൾ അടിക്കാൻ വന്ന് ഇന്ന തല്ലാൻ വന്നെന്ന് പറഞ്ഞ് കുടുംബത്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി. ഉമ്മയുടെ സഹോദരിമാർ വന്നു, ഉമ്മാനെ അങ്ങോട്ട് കൊണ്ടുപോയി. ഇവനെല്ലാം കുടുംബത്തിൻ്റെ മുന്നിൽ നാണക്കേടിലായി. ഇതൊന്നും പുറത്തുള്ള അയൽപ്പക്കത്തുള്ള ആളുകളോ മറ്റു കുടുംബം ഇതൊന്നും അറിയില്ല. ഈ ഒരു ഉമ്മയുടെ സഹോദരിമാരും ഇവർ മാത്രമേ വിഷയം അറിയുള്ളൂ. അങ്ങനെ വന്ന് സംസാരിച്ചിട്ട് പിന്നെ ഉമ്മ ഒരു കുഴപ്പമുണ്ടാവില്ല. അപ്പോഴേക്കും പെങ്ങൾ വന്നു. അങ്ങനെ കുടുംബത്ത് മുഴുവനും സത്യം പറഞ്ഞാൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ തുടങ്ങിയത് ഈ ഒരു അമ്മായിമ്മയാണ്. ഈ അമ്മായിമ്മനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെ മരുമകളെ പലതവണ അതാപിടിപ്പിക്കുമ്പോഴാണ് ഇയാൾ മരുമകളെ ഗൾഫിലേക്ക് സത്യത്തിൽ കൊണ്ടുപോയത്. ഇനി അവിടെ ഇവിടെ നിന്നുള്ളൊരു ശല്യം വേണ്ട, ഉമ്മാനെ നോക്കാൻ വേണ്ടി പെങ്ങളെ ഏൽപ്പിച്ചു. പക്ഷേ ഈ പെങ്ങൾ പലപ്പോഴും എരുതിയിൽ എണ്ണൊഴിക്കലായി. ഓൻക്ക് എന്തായാലും ഓളെ കിട്ടിയതിൻ്റെ ശേഷമാണ് ഓന് വെറും കോന്തലുമേ എന്താ പറയുക ഓളെ സാരി തുമ്പുമ്മലാണ് ഓൻ്റെ ലൈഫുള്ളത്. പിന്നെ ഓൻക്ക് ഇത്രയും ജോലിയും കാര്യങ്ങളൊക്കെ ആയത് എനിക്ക് വിസ എടുക്കാനും മറ്റു കാര്യത്തിനൊക്കെ ഭാര്യയുടെ വീട്ടുകാരാണ് സഹായിച്ചത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഭാര്യയുടെ വീട്ടുകാരോട് ഒരു പ്രത്യേക സ്നേഹവും അവനക്കുണ്ട്. ഇതൊക്കെ മുതലാക്കിയിട്ട് ഈ പെങ്ങള് പരമാവധി വിഷങ്ങനെ കുത്തി ഇറക്കി കൊടുക്കും. ഇത് കണ്ടപ്പോൾ പിന്നെ അവൻ പറഞ്ഞു, ഈ മേലിൽ ഇങ്ങോട്ട് വരരുത്, എനിക്ക് ഉമ്മാനെ കാണണമെന്നുണ്ടെങ്കിൽ വന്നോ പോയിക്കോ, ഇവിടെ നിൽക്കണ്ടെന്നൊരു ദിവസം പറഞ്ഞു ഈ ഒരു മകൻ പറഞ്ഞു. കാരണം ഇത് വന്നു പോയതിൻ്റെ അന്നൊക്കെ ഈ മരുമകൾക്ക് അടിയാണ്. ഇങ്ങനെ അടി കിട്ടി സഹിക്കാൻ വയ്യാതായപ്പോഴാണ് ഇയാൾ ഉമ്മാനോട് പ്രതികരിക്കാൻ തുടങ്ങിയത്. ഒരു നിലക്കും എന്ത് കാരണങ്ങളുണ്ടെങ്കിലും ഉമ്മാൻ്റെ മേത്ത് കൈവെക്കാനും മകൻക്ക് അവകാശമില്ല. പ്രത്യേകം അറിയേണ്ടത്, മക്കൾ വലുതായി കഴിഞ്ഞാൽ മക്കളെ ഉമ്മാരെ അടിക്കരുത്, വാപ്പാരാണെങ്കിലും അടിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ അടിക്കേണ്ടുന്ന ഒരു പ്രായമുണ്ട്, അത് കഴിഞ്ഞിട്ടും മക്കൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ലെങ്കിൽ മക്കളെ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴത്തെ മക്കളെ എങ്ങനെ പ്രതികരിക്കാന്നറിയാൻ പറ്റൂല. അത് മാഷുമാരോടാണെങ്കിലും ഉസ്താദുമാരോടാണെങ്കിലും വാപ്പാനോടും ഉമ്മാനോടാണെങ്കിലും ആളുകൾ നില വിട്ടിട്ട് കളിക്കുന്ന ഒരു സമയമാണ്. ഞാൻ ഇന്നൊരു വീഡിയോ കണ്ടു. ആ വീഡിയോയിൽ ഒരു സ്കൂൾ, ഒരു എൻ്റെ നാടിനടുത്തുള്ള സ്കൂളാണ്, ആനക്കര ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അധ്യാപകനോട് ഓൻ എങ്ങനെ സംസാരിക്കണം നോക്കിയാൽ മതി. ആ വീഡിയോ ഒരു പക്ഷെ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇന്നാണ് ആ വീഡിയോ പുറത്തു വന്നത്. ഇവൻ +1 വിദ്യാർത്ഥിയാണ്. ഇവൻ്റെ ഫോണ് സ്കൂളിൽ കൊണ്ടുവരാൻ പാടില്ല എന്ന് പറഞ്ഞിരുന്നു. കൊണ്ടുവന്ന് പിടിച്ചു. പിടിച്ചതിന് ഇവൻ അധ്യാപകരോട് പെരുമാറുന്നത്, അധ്യാപകനെ കൊല്ലുമെന്നൊക്കെ പറയണത്. ഇതാണ് ഇപ്പോഴത്തെ കാലം, ഇതാണ് ഇപ്പോഴത്തെ ആളുകൾ.
നീ ആ മാഷോട് എന്താ കാണിച്ചത്?
സാറിപ്പോ സ്കൂളിന് പുറത്തത് ഞാൻ ഇവിടെ നല്ലപോലെ രീതിക്ക് ഇരിക്കും. സ്കൂളിന് പുറത്തിറങ്ങിയപ്പോ വേറെ മുഖാ.
നീ പുറത്തേക്ക് ഇറങ്ങി നീ എന്തല്ലേ ചെയ്യാ?
ഞാൻ മാഷ്, വേണ്ട മാഷ്. പള്ളക്ക് ഞാൻ കത്തി കെട്ടി പള്ളക്ക് സത്തി കെട്ടിയിട്ടേ ഞാൻ പോവുള്ളൂ. ഞാൻ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ട് സാറേ. അടിയിലാണെങ്കിൽ 10 കെട്ടുന്നത് വെച്ചാൽ മതി. നിങ്ങൾ കുറെ വീഡിയോ കടത്തി എന്ത് തേങ്ങ മാങ്ങച്ച കാട്ടി. ഞാൻ പറയും ഇന്നതിന്റെ ഉള്ളിൽ മെന്റലായിട്ട് ഹരാസ്മെന്റ് ചെയ്ത് വീഡിയോ അടക്കം എടുത്തിക്കണേ. സാറിനൊക്കെ ഇനി എവിടെന്നെങ്കിലും പുറത്ത് കിട്ടിയാ തീർക്കും. ഞാന് കൊന്നിട്ടും പറഞ്ഞ കൊന്നിടും. നിന്റെ ഫോൺ കൊണ്ടാ? നിന്റെ ഫോൺ കൊണ്ടോ?
അപ്പോൾ നല്ല ദീനിയായ മകനാണ്. പക്ഷേ ഈ ഒരു സ്വന്തം ഭാര്യയോട് ഉമ്മ ചെയ്യുന്നൊരു ക്രൂരത കണ്ടപ്പോൾ സഹിക്കാൻ വയ്യാതെ പല തവണ ഈ മകനെ അടിച്ചിട്ടുണ്ട്. അങ്ങനെ കുടുംബക്കാരൊക്കെ വന്നു, ഈ അമ്മായിമ്മയുടെ, അതായത് ഈ അമ്മായിമ്മയുടെ സഹോദരിമാരൊക്കെ വന്നിട്ട് ഇവനെ കൊണ്ട് മാപ്പൊക്കെ പറയിച്ചു. പക്ഷെ ഉമ്മയുടെ മനസ്സിൽ നിന്ന് മകൻ അടിച്ചത് പോയില്ല. അപ്പോൾ ഈ WCC അംഗത്തോട് വന്ന് പരാതി പറഞ്ഞിട്ട് WCC ഇത് അന്വേഷിച്ചപ്പോൾ ഉമ്മാട് ചോദിച്ചു, അല്ല ഉമ്മ, നിങ്ങളുടെ മരുമകൾ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നൊരു അതിഥിയൊന്നുമല്ലല്ലോ, നിങ്ങളുടെ വീട്ടിൽ നിങ്ങളും മുമ്പൊരു അമ്മ ഒരു മരുമകളായിട്ട് വന്നത് തന്നെയല്ലേ, ആ അമ്മായിമ്മ ഇവരൊക്കെ മരിച്ചുപോയി, അങ്ങനെ ഇപ്പം നിങ്ങൾ മൂത്ത് മൂത്തിട്ട് വലിയൊരു അമ്മായിമ്മയായി, നാളെ നിങ്ങളുടെ സ്ഥാനത്ത് വരാൻ പോകുന്ന ഒരാളല്ലേ നിങ്ങളുടെ മരുമകൾ, അവരെ കയ്യേറ്റം ചെയ്യാൻ നിങ്ങൾക്ക് എന്താ അധികാരമുള്ളത്? അപ്പം ഈ തള്ളക്ക് മിണ്ടാട്ടില്ല. അപ്പോൾ പലപ്പോഴും കുടുംബത്തിൽ നിങ്ങൾ ആലോചിച്ചോ, ഒരാൾ മാത്രം ഉണ്ടാക്കുന്ന പ്രശ്നങ്ങളല്ല. നമുക്കെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മുടെ സ്വഭാവത്തിൽ എന്തെങ്കിലും മോശത്തരം ഉണ്ടോ എന്ന് അന്വേഷിച്ച് നോക്കുക. എന്നെ ആർക്കും ഇഷ്ടമല്ല, എന്നെ ആർക്കും കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാ, ഞാൻ എന്തിനാ ജീവിക്കണേ എന്ന് കരുതിയിട്ട് പലരും അങ്ങനെ വിളിച്ച് കരയണത് കാണാം. നമ്മുടെ സ്വഭാവം വല്ലതും അതിന് കാരണമാവാറുണ്ടോ? നമ്മളൊന്ന് നമ്മൾ ചിന്തിച്ച് നോക്കുക. മിക്കവാറും ഉണ്ടാവും പല അമ്മായിമാരും അങ്ങനെ ഉണ്ട്. ഭാര്യയും ഭർത്താവും കൂടി കിടക്കണ കണ്ടാൽ അമ്മായിമ്മക്ക് കണ്ണിൻ്റെ നേരെ ഒരു കണ്ണുകടിയാണ്. ഈ പകല് കിടന്നുറങ്ങാൻ പാടില്ല, രാത്രി ഇത്ര നേരം കഴിഞ്ഞിട്ട് ഭർത്താവിൻ്റെ കൂടെ കെടുക്കാവൂ. കുത്തുവാക്ക് പറയുന്നവർ പിന്നെ ആരെ കൂടെയാണ് ഈ മരുമകൾ കെടുക്കേണ്ടത്? സ്വന്തം വീട്ടിലൊന്നും തലമറക്കാതെ, സ്വന്തം വീട്ടിൽ വെറും അമ്മായിമ്മയും ഭർത്താവും മാത്രമുള്ള വീട്ടിലൊരു പെണ്ണ് തലമറക്കാൻ നടക്കണതിന് അമ്മായിമ്മ ചീത്ത പറയും. എന്താ അതിൻ്റെ ആവശ്യമുള്ളത്? അന്യ ആളുകളുണ്ടെങ്കിലല്ലേ തലമറക്കേണ്ടതുള്ളൂ. ഇപ്പോഴത്തെ മരുമക്കൾക്ക് എന്ന് പറഞ്ഞാൽ അന്തത്തിന് കുറവൊന്നുമില്ല, അവർ പ്രതികരിക്കുന്ന രീതിയിൽ വ്യത്യാസം ഉണ്ടാവും. അതുകൊണ്ട് പലപ്പോഴും കുടുംബത്തിൽ ഇനിയിപ്പോൾ എല്ലാ അമ്മായിമാരും ഇങ്ങനെയാണെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത് കേട്ടോ. ഞാൻ ഈ ഒരു പെർട്ടിക്കുലർ കേസിൻ്റെ കാര്യമാണ് പറഞ്ഞത്. സ്നേഹം നമ്മൾ കൊടുത്താൽ തന്നെ കിട്ടുള്ളൂ. എൻ്റെ കയ്യിൽ കുറേ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിരുന്നിട്ട് ഞാൻ ആർക്കും കൊടുക്കണില്ലെങ്കിൽ ഒരാളത് അറിയില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ സത്യത്തിൽ ഈ ഒരു അനുഭവം ഞാൻ ഒരാൾക്കെങ്കിലും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാനത് പങ്കുവച്ചത്. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.